Welcome to മാപ്ര YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
ശ്രീനിവാസന് വിട നൽകി കൊച്ചി നഗരം. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ. നടൻ ശ്രീനിവാസന് വിട നൽകി. എറണാകുളം ടൗൺ ഹാളിലെ പൊതുദർശനം പൂർത്തിയാക്കി ശ്രീനിവാസന്റെ മൃതദേഹം ഉദയംപേരൂരിലെ വസതിയിലേക്ക് കൊണ്ടുപോയി. സിനിമാ മേഖലയിലെ പ്രമുഖരും പൊതുജനങ്ങളും എറണാകുളം ടൗൺ ഹാളിൽ ശ്രീനിവാസന് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെയുള്ള പ്രമുഖരും മമ്മൂട്ടിയും മോഹൻലാലും അടങ്ങുന്ന മലയാളത്തിലെ പ്രമുഖ ചലച്ചിത്ര താരങ്ങളും അന്തിമോപചാരം അർപ്പിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, എറണാകുളം M P Hibi Eden, Roji M John M L A എന്നിവരും ടൗൺ ഹാളിൽ എത്തിയിരുന്നു. വൈകിട്ട് മൂന്ന് മണിവരെയായിരുന്നു പൊതുദർശനം നിശ്ചയിച്ചിരുന്നത്. ഒരു മണിക്കൂറോളം വൈകിയാണ് ഇത് പൂർത്തിയാക്കിയത്. മൃതദേഹം പിന്നീട് കണ്ടനാട്ടെ വസതിയിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം രാവിലെ പത്തിന് വീട്ടുവളപ്പിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ ആയിരിക്കും സംസ്കാരം. ശനിയാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു ശ്രീനിവാസന്റെ അന്ത്യം. ഡയാലിസിസിനായി സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ആരോഗ്യം മോശമാവുകയായിരുന്നു. തുടർന്ന് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉടനെ തന്നെ മരണം സ്ഥിരീകരിച്ചു.
ശ്രീനിയേട്ടന്റെ വേർപാടെന്ന് പറയുന്നത് മലയാള സിനിമയ്ക്കായിരിക്കില്ല നഷ്ടം, മലയാളികളുടെ നഷ്ടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നാൽപ്പത്തെട്ട് വർഷമായിട്ട് അദ്ദേഹം സിനിമയിൽ മാത്രമല്ല, മലയാളികളുടെ ചുറ്റും ഉണ്ടായിരുന്നു, മലയാളികളുടെ കൂടെ ഉണ്ടായിരുന്നു, മലയാളികളിൽ ഒരാളായിരുന്നു. അപ്പൊ ആ ആ Sreenivasan എപ്പോഴും സിനിമകളിലൂടെയും ഒക്കെ നമ്മുടെ ചുറ്റും ഉണ്ടാവും. എങ്കിലും ശ്രീനേട്ടൻ മിസ് ചെയ്യും. അതൊരു അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഒരുപാട് നാളായിട്ട് അദ്ദേഹത്തിന് പൊതുവേദികളിൽ കാണുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അസുഖം അദ്ദേഹത്തിന് എത്രത്തോളം വയ്യാതാക്കി എന്ന് നമ്മൾ കണ്ടതാണ്. എങ്കിലും അദ്ദേഹം വളരെ ശക്തമായി തിരിച്ചു വരുമെന്നും നമ്മളെയൊക്കെ ഇനിയും ഒരുപാട് ചിരിപ്പിക്കും ചിന്തിപ്പിക്കും എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. അപ്പം അതിനി പുതിയതായിട്ടൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം എന്താണോ നമുക്കൊക്കെ കാണിച്ചു തന്നത്, എന്തൊക്കെയാണോ നമുക്ക് വേണ്ടി ചെയ്തിരുന്നത്, അതെല്ലാം ഇവിടെ ഉണ്ടാവും ഇനി ഒരുപാട് നാള് നമ്മൾ സിനിമയൊക്കെ ഉള്ളിടത്തോളം കാലം. കൂടെ അഭിനയിക്കുന്ന ശ്രീനേട്ടൻ സ്ക്രീനിൽ കാണുന്ന ശ്രീനേട്ടനെ പോലെ തന്നെയാണ്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും, അതിപ്പം കളിയാക്കുന്നതാണെങ്കിലും ചീത്ത പറയുന്നതാണെങ്കിലും ദേഷ്യപ്പെടുന്നതാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരു രീതി ഉണ്ടാവും. അത് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവുക പോലും ഇല്ല. പക്ഷെ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അഭിനയിക്കുന്ന സമയത്ത് ഒരു ഒരു അത്ഭുതമാണ് ശരിക്കും ശ്രീനേട്ടന്റെ ശ്രീനേട്ടനെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ അല്ലെങ്കിൽ പറ്റില്ല എന്ന് നമുക്കൊരു ക്യാരക്ടർ വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും ബിലീവബിൾ ആയിട്ടാണ് ശ്രീനേട്ടൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഹ്യൂമർ ആണെങ്കിലും ഇപ്പം ലാൽ സാറുമായിട്ടുള്ള ഒരുപാട് കോമ്പിനേഷൻസ് നമുക്ക് നമ്മുടെ എവറിഡേ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതെല്ലാം ഭയങ്കര അദ്ദേഹം ഒരുപാട് ദീർഘവീക്ഷണത്തോടെ പറഞ്ഞ അന്ന് പറഞ്ഞ ഡയലോഗ്സ് ആണെന്ന് നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്തായിരുന്നു നിങ്ങൾക്കൊക്കെ ശ്രീനിവാസൻ എന്നൊരു പാഠം എന്തായിരുന്നു?
വ്യക്തിപരമായി ആസിഫ് അലിയുടെ അടുപ്പം എങ്ങനെയാണ്?
ഞാൻ ട്രാഫിക്കാണ് അദ്ദേഹത്തിന്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ. ആ ആ സിനിമയുടെ ഷൂട്ട് തുടങ്ങിയ ഫസ്റ്റ് ഡേ മുതൽ അദ്ദേഹമായിട്ട് വളരെ നല്ലൊരു ബന്ധമുണ്ട്. വളരെ വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു സ്പേസിലേക്ക് കോൺവെർസേഷൻസ് കൊണ്ടുപോകാനും സംസാരിക്കാനും ഒക്കെ അദ്ദേഹം എന്താ പറയുക ഒരു ഫ്രീഡം തന്നിട്ടുണ്ട് എല്ലാവരോടും. അത് എന്നോട് മാത്രമല്ല, ഇപ്പൊ എൻ്റെ സിനിമയിൽ അദ്ദേഹത്തിനോട് അഭിനയിച്ചിട്ടുള്ള അല്ലെ അദ്ദേഹത്തിന് അറിയാവുന്ന ആരോട് ചോദിച്ചാലും അദ്ദേഹത്തിന് അങ്ങനെ വലിപ്പച്ചെറുപ്പ വ്യത്യാസങ്ങളൊന്നും ഇല്ലായിരുന്നു. അല്ല എപ്പോഴും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി പറയും. അപ്പൊ അതില് കുറെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഇപ്പം ധ്യാന്റെയും വിനീതിന്റെയും സുഹൃത്ത് എന്ന നിലയിലാണെങ്കിലും ആ വീട്ടിൽ പോകുന്ന സമയത്താണെങ്കിലും ഒക്കെ അങ്ങനെ കുറെ കൂടെ അടുപ്പം സിനിമയേക്കാൾ അല്ലെങ്കിൽ ഒരു ഒരു നടൻ ഒരു സീനിയറിനോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം കാണിച്ചിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
Thank you.